ഇരു വൃക്കകളും തകരാറിലായതിനെ തുടർന്ന് കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ചികിത്സാ സഹായം തേടുന്ന പെരുമ്പിലാവ് പരുവക്കുന്ന് സ്വദേശി പണിക്ക വീട്ടിൽ അൻവറിനായി അക്കിക്കാവ് ഓട്ടോ തൊഴിലാളികൾ സഹായം നൽകി.
ഓട്ടോ തൊഴിലാളികൾ സമാഹരിച്ച തുക തൊഴിലാളി യൂണിയൻ സെക്രട്ടറി സി കെ സന്തോഷിൽ നിന്നും സാന്ത്വനം pain and palliative president Usman Kallattayil ഏറ്റുവാങ്ങി. യൂണിയൻ പ്രസിഡന്റ് സി വി ജയൻ, സാന്ത്വനം സെക്രട്ടറി രാകേഷ് പി രാഘവൻ, സാന്ത്വനം വൈസ് പ്രസിഡന്റുമാരായ M A Kamaruddin, K R Khader, auto തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഭാര്യയും വിദ്യാർത്ഥികളായ രണ്ടു മക്കളുമടങ്ങിയ അൻവറിന് ചികിത്സിക്കാൻ വരുമാനമില്ലാതെ കഷ്ടപ്പെടുകയാണ്. അൻവർ ഇപ്പോൾ കോഴിക്കോട് ഇക്ര ആശുപത്രിയിൽ ചികിത്സ തേടുകയും ശസ്ത്രക്രിയയ്ക്കായി സഹോദരൻ കിഡ്നി നൽകാമെന്നും ഏറ്റിരിക്കുകയാണ്. എന്നാൽ അൻവറിന് കിഡ്നി മാറ്റിവെക്കുന്നതിനായി പതിനഞ്ച് ലക്ഷത്തോളം രൂപ ചെലവ് വരും. സാന്ത്വനം പാലിയേറ്റീവ് സെന്ററിലെ സഹപ്രവർത്തകരുടെയും മറ്റും സഹായത്താലാണ് ഇതുവരെ ചികിത്സകൾ നടന്നത്. ഉദാരമതികൾ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. അൻവറിന്റെ ചികിത്സയ്ക്കായി പണം കണ്ടെത്തുന്നതിന് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ പാണക്കാട് സയ്യിദ് മുനവറലി ശിഹാബ് തങ്ങളും രംഗത്തെത്തിയിരുന്നു.
അൻപത്തിനാല് വയസ്സുള്ള അൻവർ രണ്ട് കിഡ്നിയും തകരാറിലായി ചികിത്സ തേടുകയാണ്. ഈയൊരു രോഗത്തിന് ചികിത്സ എന്ന് പറയുന്നത് അത് മാറ്റിവെക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഡയാലിസിസ് തുടർന്നുകൊണ്ടിരിക്കണം. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരൻ കിഡ്നി കൊടുക്കാൻ തയ്യാറായിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയാണ് ഈ ഒരു ചികിത്സക്ക് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ചികിത്സക്ക് വേണ്ടി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വളരെ ദരിദ്ര കുടുംബത്തിൽപ്പെട്ട ഈ ഒരു കുടുംബത്തെ രക്ഷിക്കാൻ ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ സുമനസ്സുകളായ ഓരോരുത്തരും മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
C C T V news Perumpilavu.